കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. എല്ലാ പൂജകളും ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. കാലുമലതാ ഇന്ന് കൃഷ്ണാട്ടങ്ങളുടെ വേഷത്തിലാണ് നിൽക്കുന്നത്. കാലുമലാച്ച ഇതൊക്കെ കെട്ടിയിട്ട് തളയുടെ മുകളിലായിട്ട് കൃഷ്ണാട്ടക്കളിക്ക് കാലുമ കെട്ടുന്ന സാധനങ്ങളൊക്കെ കെട്ടിയിട്ട് ചിലങ്ക പോലത്തൊക്കെ കെട്ടിയിട്ട് ചുവന്ന പട്ട് ചുവന്ന എന്താ തിരുവൂടാട പോലെ ഇങ്ങനെ കസവോട് കൂടിയുള്ളത് ഇങ്ങനെ ഞൊറിഞ്ഞെടുത്ത് കൃഷ്ണാട്ടങ്ങളി വേഷം പോലെ തന്നെ ഞൊറിഞ്ഞെടുത്ത് അരയിലേക്ക് ഇങ്ങനെ കാണാണ്ട് കഴുത്തിൽ എന്താ ഉത്തരീയം തൂക്കിയിട്ടിട്ടുണ്ട്. കഴുത്തിൽ നല്ലൊരു ഭംഗിയുള്ളൊരു മാല ചാർത്തിയിട്ടുണ്ട്. ഒരു മാങ്ങാ മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല. അങ്ങനെ കൃഷ്ണാട്ടങ്ങളുടെ വേഷത്തോടു കൂടിയിട്ടാണ് നിൽക്കണത് കേട്ടോ. ഇടത്തെ കയ്യിൽ ഉത്തരീയം, ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് വലത്തെ കൈ അരയിലിങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്തോ തയ്യാറായിട്ട് നിൽക്കണ പറയുന്ന പോലെ അസുരന്മാരെ കൊല്ലാനോ അങ്ങനെ പറയില്ല. അങ്ങനെ തയ്യാറായി നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണനായിട്ടാണ് ശ്രീലകത്ത്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ചെവിയിൽ കൃഷ്ണാട്ടങ്ങളിക്കുള്ള പോലെ രണ്ട് ചെവി പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ട് ചെവിയിൽ ഈ രണ്ട് പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. കൃഷ്ണമുടി തലയിൽ വെച്ചിട്ടുണ്ട്. നെറ്റിമേലൊരു ഗോപിപ്പൊട്ട് വെച്ചിട്ടുണ്ട്. നല്ല സന്തോഷമായിട്ട് കൃഷ്ണാട്ടക്കളിയിലെ കുഞ്ഞിയെ കൃഷ്ണനായിട്ട് നിൽക്കുകയാണ് തോന്നുന്നത് കണ്ടാൽ അത്ര രസമായിട്ടാണ് നിൽക്കണത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. തിരുമുടി മാലകൾ രണ്ടെണ്ണമാണ് ചാർത്തി. തെച്ചിയും തുളസിയായിട്ടുള്ളതൊന്നും വെളുത്ത പൂവും തെച്ചിയായിട്ടുള്ളതൊന്നും രണ്ട് തിരുമുടി മാലകൾ. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല, തെച്ചി തുളസി വെളുത്ത പൂ ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. ആ ഈ തിരുമുടിമാലയുടെയും ഉണ്ടമാലയുടെയും നടുവിലൊക്കെ ആയിട്ട് നമ്മുടെ പൊന്നുണ്ണി കാണാൻ കൃഷ്ണാട്ടങ്ങളിലൊക്കെ കുഞ്ഞികൃഷ്ണനായിട്ടാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. Guruvayurappa അനുഗ്രഹിക്കണേ. അതുപോലെ ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ചുണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. തെച്ചിയും തുളസിയും തെച്ചിയും താമരയൊക്കെ ആയിട്ടുള്ള രണ്ട് നാല് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ സന്തോഷവും. കൃഷ്ണാട്ടം കളിയിലെ കൃഷ്ണനായിട്ട് നമ്മുടെ പൊന്നുണ്ണി കണ്ണനാണ് ശ്രീലകത്ത് നിൽക്കുന്നത്. എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ. Narayaneeyam ദശകം 94 ശ്ലോകം 5 മലയാള വിവർത്തനം. നിന്നോടേ ഞാനഭിന്നൻ ഇവനെവിടെ വിഭോ ബന്ധമോക്ഷാദിയോർത്താൽ മായാവിദ്യാശരീരദ്വയ വിരചിതമായി സ്വപ്നബോധോപമം താൻ ജീവൻ മുക്തന് ബന്ധ സവിത മിതുസമം ഭേദമീ ദേഹവൃക്ഷേ ബന്ധൻ ഭക്ഷിച്ചിടുന്നു വിഷയരസഫലം നിഷ്ക്രിയൻ മുക്തനാത്മാം. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണി കണ്ണൻ കൃഷ്ണാട്ടങ്ങളിലെ കൃഷ്ണൻ്റെ വേഷത്തിലിങ്ങനെ ഒരു ഇടത്തെ കയ്യിൽ ഉത്തരയും പൊക്കി പിടിച്ചിട്ട് വലത്തെ കൈ അരയിലും വെച്ചിട്ട് ഇങ്ങനെ പുറപ്പെടാൻ തയ്യാറായി നിൽക്കണ ഒരു വേഷത്തിലാണ് നിൽക്കണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ കൃഷ്ണാട്ടങ്ങളിലെ കൃഷ്ണൻ്റെ വേഷത്തോടു കൂടി നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ്റെ പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. ഇതാ തിരുമുഖത്തേക്ക് നോക്കുക. തിരിക്കാൻ കൊണ്ട് ഇങ്ങനെ വെട്ടി കളിക്കേണ്ടത് തോന്നും കണ്ണും ചലിപ്പിച്ചിട്ടൊക്കെ. അത്ര രസമായിട്ടാണ് നിൽക്കണത്. ഉണ്ണി കണ്ണൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഉറക്ക നാമം ജപിക്കില്ലേ? കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.